Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തേർഡ് സെമസ്റ്റർ ബി കോമാരുടെ നെക്സ്റ്റ് എക്സാം ബിസിനസ് റെഗുലേറ്ററി ഫ്രെയിം വർക്കാണ്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ part 1 ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ഫസ്റ്റ് ചാപ്റ്ററിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യണം. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ആദ്യം കോൺട്രാക്റ്റ് എന്താണെന്ന് പഠിക്കുക. കാരണം കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട ഏത് ക്വസ്റ്റ്യൻ വരുമ്പോഴും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കോൺട്രാക്റ്റ് എന്താണെന്ന് എഴുതി വെക്കാം. കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്ഷൻ 8 സബ്സെക്ഷൻ H പ്രകാരം ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് ഡിഫൈൻ ചെയ്യുന്നത് contract as an agreement which is enforceable by law. നിയമപ്രകാരം എൻഫോഴ്സ് ചെയ്തിട്ടുള്ള എഗ്രിമെൻറ്റിനെയാണ് കോൺട്രാക്റ്റ് എന്ന് പറയുക. അപ്പോൾ എന്താണ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ? Every promise or set of promises forming the consideration for each other. അതായത് രണ്ട് പേര് തമ്മിൽ കൺസിഡറേഷൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രോമിസിനെയാണ് നമ്മൾ എഗ്രിമെൻ്റ് എന്ന് പറയുക കേട്ടോ. അതും ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി നല്ല ഒരു കോൺട്രാക്ട് അല്ലെങ്കിൽ essential element of valid contract. ഒരു വാലിഡ് കോൺട്രാക്റ്റിന് അത്യന്താപേക്ഷിതമായിട്ടുണ്ടായിരിക്കേണ്ട ചില എലമെൻസുകളുണ്ട്. ഇത് എസ്സേ ആയിട്ട് 10 മാർക്കിനൊക്കെ എനിക്ക് തോന്നുന്നു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ തവണ 10 മാർക്കിന് എസ്സേ ക്വസ്റ്റനായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റനാണിത്, essential element of valid contract. ഒന്ന്, agreement or offer and acceptance. അതായത് ഒരു കോൺട്രാക്റ്റിൽ മസ്റ്റായിട്ടുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ എലമെൻ്റാണ് എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഓഫർ ഉണ്ടായിരിക്കണം, അവിടെ ആക്സെപ്റ്റൻസും ഉണ്ടായിരിക്കണം. There must be an agreement between the parties. അതായത് കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്ന വ്യക്തികൾ തമ്മിൽ ഒരു എഗ്രിമെൻറ്റ് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ? Agreement is equal to offer plus acceptance. Agreement ഉണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഓഫറും ആക്സെപ്റ്റൻസും ഉണ്ടായിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അർത്ഥം? അവിടെ ഒരു ഓഫർ ഉണ്ടായിരിക്കണം, ഒരാൾ ഓഫർ ചെയ്യുന്നു, മറ്റൊരാൾ ആക്സെപ്റ്റ് ചെയ്യുന്നു, എന്നാലേ അവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാകുന്നുള്ളൂ അല്ലേ? അപ്പോൾ നമ്മുടെ കോൺട്രാക്റ്റിൽ ഉണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ എലമെൻ്റാണ് എഗ്രിമെൻറ്റ്. അടുത്ത രണ്ട്, ലോഫുൾ കൺസിഡറേഷൻ. നിയമപരമായിട്ടുള്ള കൺസിഡറേഷൻ അവിടെ ഉണ്ടായിരിക്കണം. എന്താ കൺസിഡറേഷൻ പറഞ്ഞാൽ? Something in return. നമ്മളൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെടുമ്പോൾ എന്തെങ്കിലും നമുക്ക് തിരിച്ച് പ്രതിഫലമായിട്ട് കിട്ടണം, എന്നാലേ നമുക്ക് അവിടെ ഒരു എഗ്രിമെൻറ്റിൽ ഏർപ്പെടാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ അതിനെയാണ് കൺസിഡറേഷൻ എന്ന് പറയുക. ഇനി കപ്പാസിറ്റി ഓഫ് പാർട്ടീസ്. എഗ്രിമെൻറ്റിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് മസ്റ്റായിട്ടും ഒരു വാലിഡ് കോൺട്രാക്റ്റ് ആകണമെങ്കിൽ താഴെ പറയുന്ന കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. ഒരിക്കലും person of unsound mind, unsound മൈൻഡായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ പാടില്ല. അതുപോലെ നിയമം ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന ചില ആളുകളുണ്ട്, മൈനർ, അങ്ങനെ ലുനാറ്റിക്സ് പേഴ്സൺ, ഡ്രങ്കാർഡ്സ്, വെള്ളടിക്കുന്ന ആളുകൾ, ഇവരൊന്നും ഒരിക്കലും നമ്മൾ കോൺട്രാക്റ്റിൽ ഏർപ്പെടുത്തില്ല. അതിൽ ഒരിക്കലും ഒരു വാലിഡ് കോൺട്രാക്റ്റ് ആവില്ല. അവരുമായിട്ട് നമ്മൾ ഏർപ്പെടുന്ന കോൺട്രാക്റ്റ് ഒരിക്കലും വാലിഡ് കോൺട്രാക്റ്റ് ആവില്ല. നാല്, ഫ്രീ കൺസെൻറ്റ്. അതായത് നമ്മൾ സ്വയം ഇഷ്ടപ്രകാരമായിരിക്കണം ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടേണ്ടത്. For the formation of a contract one person must give his consent to another person അല്ലേ? ഒരു വ്യക്തി മറ്റൊരു വ്യക്തി തമ്മിലൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുമ്പോൾ ഒരാളുടെ സമ്മതം നിർബന്ധമായിട്ട് അവിടെ ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരാളെ കൊയേഷൻ മൂലമോ അൺഡ്യൂ ഇൻഫ്ലുവൻസ് മൂലമോ ഫ്രോഡ് മൂലമോ മിസ്റെപ്രസെൻറ്റേഷൻ മൂലമൊന്നും ഒരിക്കലും അയാളെ നമ്മൾ വലിച്ച ആ കോൺട്രാക്റ്റിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. ഓക്കെ, അടുത്താണ് consensus ad idem. It means the two parties of the contract must agree upon the Subject matter of the contract in the same manner and in the same sense. അതായത് രണ്ട് പേര് കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ രണ്ട് പേരുടെ മൈൻഡിൽ ഒരേ കാര്യത്തിനെക്കുറിച്ചും അതുപോലെ ഒരേ ഒബ്ജക്റ്റിനെ കുറിച്ചും ഉള്ളതായിരിക്കണം, ഒരേ ഒബ്ജക്റ്റിനെ കുറിച്ചുമുള്ള ആയിരിക്കണം അയാൾ കോൺട്രാക്റ്റിൽ ഏർപ്പെടേണ്ടത്. ഇപ്പോൾ എയും ബിയും തമ്മിൽ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിനെ കുറിച്ച് രണ്ട് പേരുടെ മൈൻഡിലുള്ളത് ഒരേ കാര്യമായിരിക്കണം. ചിലപ്പോൾ എ ചിന്തിക്കുന്ന വേറെ എന്തെങ്കിലും ആയിരിക്കും, ബി ചിന്തിക്കുന്നത് വേറെ ആയിരിക്കാം. മനസ്സിലായില്ല? അപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു മൈൻഡിലുണ്ടാകുന്ന കാര്യം ഒരേ സാധനത്തെക്കുറിച്ച് തന്നെയായിരിക്കണം. ലോഫുൾ ഒബ്ജക്റ്റ്, ഇത് നിയമപരമായിട്ടുള്ള ലോഫുൾ ആയിരിക്കണം. ഇല്ലീഗലോ ഇമ്മോറലോ ഒരിക്കലും ഇതിൽ ഉൾപ്പെടാൻ പാടില്ല. Not declared to be void, void ആകാൻ പാടില്ല. വോയിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമം അനുശാസിക്കുന്ന, അതായത് നിയമം പറയുന്നുണ്ട് വോയിഡ് ആകണമെങ്കിൽ താഴെ പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് വന്നാൽ അത് വോയിഡാന്ന് പറയുന്നുണ്ട്. അതൊരിക്കലും ആവാൻ പാടില്ല. അതുപോലെ പോസിബിലിറ്റി ഓഫ് പെർഫോമൻസ് ഉണ്ടായിരിക്കണം. Intention to create legal relationship ഉണ്ടായിരിക്കണം. ഇത്രയാണ് നിങ്ങൾ നന്നായിട്ട് നോക്കേണ്ടത്. ഇത് ആദ്യം നിങ്ങൾ കോൺട്രാക്റ്റ് എന്താണെന്ന് എഴുതിയിട്ട് ഈ പോയിന്റുകൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് ടൈപ്സ് ഓഫ് എഗ്രിമെന്റ് ആണ്. എഗ്രിമെൻറ്റ് തന്നെ പല ടൈപ്സ് ഉണ്ട്. വോയിഡ് എഗ്രിമെന്റ് ഉണ്ട്, ഇല്ലീഗൽ എഗ്രിമെന്റ് ഉണ്ട്. വോയിഡ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ agreement not enforceable by law, നിയമം അനുശാസിക്കാതെ, അതായത് നിയമപ്രകാരമല്ലാത്ത എഗ്രിമെൻറ്റിനെയാണ് നമ്മൾ വോയിഡ് എഗ്രിമെൻറ്റ് എന്ന് പറയുക. A void agreement has no legal significance from the beginning. Starting തൊട്ട് അതിനൊരു നിയമസാധ്യത ഉണ്ടാവില്ല. അത് സ്റ്റാർട്ടിങ് തൊട്ട് അതെന്തായിരിക്കും? വോയിഡ് അബിനിഷ്യൂ ആയിരിക്കും. വോയിഡ് അബിനിഷ്യൂ എന്ന് പറഞ്ഞാൽ ഇൻ the beginning എന്നാണ് അർത്ഥം കേട്ടോ. No contract comes out from a void agreement, that is it is void ab initio. അതായത് സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ അത് ഓട്ടോമാറ്റിക്കലി എന്തായിരിക്കും? അത് വോയിഡ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള എഗ്രിമെൻറ്റ് നമുക്കൊരിക്കലും കോൺട്രാക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. കോൺട്രാക്റ്റ് ആകണമെങ്കിൽ അത് നിയമപ്രകാരമായിരിക്കണം, എഗ്രിമെൻറ്റും ആയിരിക്കണം. പക്ഷേ ഇവിടെ ഒരു എഗ്രിമെന്റ് ആണ്, പക്ഷേ സ്റ്റാർട്ടിങ് തൊട്ട് അത് വോയിഡ് ആണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കതൊരിക്കലും കോൺട്രാക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. വോയിഡ് എന്ന് പറഞ്ഞാൽ എൻഫോഴ്സിബിൾ ബൈ ലോ അല്ല, നിയമപ്രകാരമല്ലാത്ത എഗ്രിമെൻറ്റിനെയാണ് വോയിഡ് എഗ്രിമെൻറ്റ് എന്ന് പറയാം. അപ്പോൾ ഇല്ലീഗൽ എഗ്രിമെൻറ്റ് എന്ന് പറഞ്ഞാലോ, an agreement which is either prohibited by law, നിയമം പ്രോഹിബിറ്റ് ചെയ്യുന്ന, ഇത് നിയമം പറയുന്നുണ്ട് ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു കാര്യം ചെയ്തുകൊണ്ടൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിനെയാണ് ഇല്ലീഗൽ എഗ്രിമെൻറ്റ് എന്ന് പറയാം. ഇനി ക്ലാസിഫിക്കേഷൻ ഓഫ് കോൺട്രാക്റ്റ് പഠിച്ചു വയ്ക്കുക. ഇതും ചിലപ്പോൾ എസ്സേ ആയിട്ടൊക്കെ വരാറുണ്ട്. അത് നമുക്ക് ഫോർമേഷന്റെ അടിസ്ഥാനത്തിലും പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലും വാലിഡിറ്റിയുടെ അടിസ്ഥാനത്തിലൊക്കെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ആദ്യം ഫോർമേഷന്റെ അടിസ്ഥാനത്തിൽ കോൺട്രാക്റ്റിനെ നമുക്ക് എക്സ്പ്രസ് കോൺട്രാക്റ്റ് എന്നും ഇംപ്ലൈഡ് കോൺട്രാക്റ്റ് എന്നും ക്വാസി കോൺട്രാക്റ്റ് എന്നും പറയാം. ഇതിൽ ക്വാസി മാത്രമേ 2 മാർക്കിനൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പാർട്ടീസ് എന്ത് ചെയ്യുന്നു? കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ, സ്പോക്കൺ ഓർ റിട്ടൺ, അല്ലെ, വാക്കാലോ അല്ലെ എഴുതി തയ്യാറാക്കിയ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ അത് എക്സ്പ്രസ് കോൺട്രാക്റ്റ് ആണ്. ഇംപ്ലൈഡ് കോൺട്രാക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ when the proposal or acceptance is made otherwise than in words, a contract formed is called implied. അത് വേർഡ്സ് അല്ലാതെ, അതായത് എഴുതി തയ്യാറാക്കിയതല്ലാത്ത രീതിയിൽ പ്രപ്പോസലും ആക്സെപ്റ്റൻസും വന്നാൽ അതിനെ ഇംപ്ലൈഡ് കോൺട്രാക്ട് എന്ന് പറയും. ഇനി ക്വാസി കോൺട്രാക്ട് എന്ന് പറയുന്നത് certain circumstances law itself creates legal rights and obligations against the parties. Automatically നമ്മളൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടില്ല, നമ്മളൊരു ബസ്സിൽ കയറി യാത്ര ചെയ്യാനായിട്ട്, അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു അല്ലേ, അതാണ് ക്വാസി കോൺട്രാക്ട്. ഇനി പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നതാണ് executed contract, executory contract, unilateral contract, bilateral contract. Executed എന്ന് പറഞ്ഞാൽ it is one that has been performed. Perform ചെയ്തിട്ടുള്ള കോൺട്രാക്റ്റിനെയാണ് നമ്മൾ എക്സിക്യൂട്ടഡ് എന്ന് പറയുക. എക്സിക്യൂട്ടറി എന്ന് പറഞ്ഞാൽ it is one in which both parties have not yet performed. ഇതുവരെയായിട്ടും രണ്ട് പാർട്ടീസും പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ അതിനെയാണ് എക്സിക്യൂട്ടറി കോൺട്രാക്ട് എന്ന് പറയുക. യൂണിലാറ്ററൽ എന്ന് പറഞ്ഞാൽ where one part has performed, ഒരാളുടെ ഭാഗം മാത്രം, ഒരു പാർട്ടി മാത്രമേ പെർഫോം ചെയ്തിട്ടുള്ളൂ എങ്കിൽ അത് യൂണിലാറ്ററലും, രണ്ട് പാർട്ടീസും അത് പെർഫോം ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ outstanding time of formation, formation സമയത്ത് അത് ചെയ്യാനുണ്ടെങ്കിൽ അത് ബൈലാറ്ററൽ കോൺട്രാക്റ്റ് ആണ്. ഇനി വാലിഡിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കോൺട്രാക്റ്റിനെ വാലിഡ് കോൺട്രാക്റ്റ് എന്നും വോയിഡ് കോൺട്രാക്റ്റ് എന്നും വോയിഡബിൾ കോൺട്രാക്റ്റ് എന്നും ഇല്ലീഗൽ കോൺട്രാക്റ്റ് എന്നും അൺഎൻഫോഴ്സബിൾ കോൺട്രാക്റ്റ് എന്നും പറയാം. ഇതിൽ വാലിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കോൺട്രാക്റ്റിലുള്ള എല്ലാ എസെൻഷ്യൽ എലമെൻസും ഉണ്ടെങ്കിൽ നമുക്കത് വാലിഡ് കോൺട്രാക്റ്റ് ആണ്. വോയിഡ് എന്ന് പറഞ്ഞാൽ it cease to be enforceable by law, അതാണ് കേട്ടോ. അതുപോലെ തന്നെ വോയിഡബിൾ കോൺട്രാക്ട് എന്ന് പറയുന്നത് agreement which is enforceable by law at option of one or more parties but not at option of other or other is voidable contract. Illegal എന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കും? ആ കോൺട്രാക്ട് ഓൾറെഡി ഇല്ലീഗൽ ആയിരിക്കും. അൺഎൻഫോഴ്സബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും എന്തില്ല, നിയമം അനുശാസിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള കോൺട്രാക്റ്റാണ് അൺഎൻഫോഴ്സബിൾ കോൺട്രാക്ട്. ഇനി നമ്മളോട് ചിലപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയും, all contract are agreement but all agreement are not contract. എല്ലാ കോൺട്രാക്റ്റിനെയും നമുക്ക് എഗ്രിമെൻ്റ് എന്ന് പറയാം, പക്ഷേ എല്ലാ എഗ്രിമെൻറ്റും ഒരിക്കലും എന്തല്ല, കോൺട്രാക്റ്റ് അല്ല. എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് പ്രകാരം an agreement enforceable by law is a contract, that is all agreement are not contract അല്ലേ. അതായത് നിയമപ്രകാരം ഉള്ള എഗ്രിമെൻറ്റിനെയാണ് കോൺട്രാക്ട് എന്ന് പറയുന്നത്. അവിടെ നിയമവും വേണം, എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എല്ലാ എഗ്രിമെൻറ്റും കോൺട്രാക്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ നിയമമില്ലെങ്കിൽ, എൻഫോഴ്സിബിൾ ബൈ ലോ അല്ലെങ്കിൽ അതൊരിക്കലും കോൺട്രാക്ട് അല്ല. An agreement in order to become a contract must as if satisfy certain condition which are the essential element. അതായത് ഒരു എഗ്രിമെൻറ്റ് കോൺട്രാക്റ്റായി മാറണമെങ്കിൽ അതിൽ വരുന്ന എല്ലാ എസെൻഷ്യൽ എലമെൻറ്റും ഉണ്ടായിരിക്കണം. നമ്മൾ എസെൻഷ്യൽ എലമെൻറ്റ് പഠിച്ചില്ലേ, ഒരു 8 പോയിന്റ് പഠിച്ചു അല്ലേ. ആ എല്ലാ എസെൻഷ്യൽ എലമെൻസും ഉണ്ടെങ്കിൽ മാത്രമേ ആ എഗ്രിമെൻറ്റ് എന്തായി മാറുന്നുള്ളൂ, കോൺട്രാക്റ്റായി മാറുന്നുള്ളൂ എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചിലപ്പോൾ 5 മാർക്കിനൊക്കെ ചോദിക്കാം കേട്ടോ. ഡിഫറൻസ് ബിറ്റ്വീൻ എഗ്രിമെൻറ്റും അതുപോലെ തന്നെ കോൺട്രാക്റ്റും, എഗ്രിമെൻറ്റും കോൺട്രാക്റ്റും തമ്മിലുള്ള ഡിഫറൻസ് അത് നിങ്ങൾ കോളം വരച്ച് എഴുതാം. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. Okay, thank you.